എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴ എന്ന് പറയുമ്പോൾ ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് ഇന്നും ഒരു സംഭവമായിട്ടാണ് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ മുഖത്തൊന്നും ചെയ്യലില്ല കൂട്ടരേ. ഒരു ദിവസം ചെയ്താൽ ഒരാഴ്ച ചെയ്യലില്ല. ചെയ്താൽ ഉടനെ നിങ്ങളുടെ മുന്നിൽ വീഡിയോ എത്തുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഒന്നും മുഖത്ത് ചെയ്യുന്നില്ല എന്ന്. അപ്പം എന്നാ ഞാനിപ്പോൾ ക്രീം ഒന്നും ഇടുന്നില്ല. സത്യം പറയാൻ നിങ്ങളാരും വിശ്വസിക്കത്തില്ല, ഞാനിപ്പോൾ ഒരു ക്രീമും ഇടുന്നില്ല കേട്ടോ. ക്രീം അലോവേയുടെ വേറെ ക്രീമിനോടൊന്നും വലിയ താല്പര്യമില്ല എനിക്ക് കേട്ടോ. നമ്മുടെ ഫേസ് പരീക്ഷണം നടത്തണ്ടെന്ന്, പ്രത്യേകിച്ച് നമ്മൾ വെയിലൊക്കെ കൊള്ളുന്ന നമുക്ക് വേറെ ക്രീമൊന്നും ഞാനിപ്പോൾ കുറേ നാളുകൊണ്ട് ഉപയോഗിക്കുന്നില്ല. എൻ്റെ മക്കൾ കൊണ്ട് തന്ന ക്രീമൊക്കെ തീർന്ന് അലോ ഒരു അലോവേരയുടെ ജെല്ല് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് അതും പറഞ്ഞതുപോലെ പഴയതുപോലെ എന്നും എന്തോ എല്ലാത്തിനും ഒരു അലസത, മടി. അപ്പം ഞാനിന്ന് ഒരു സംഭവമായിട്ട് എത്തിയിട്ടുണ്ട്. നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങളെ കാണിച്ച് കാണിച്ച് എനിക്ക് വീഡിയോ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെ കാണിച്ച് കാണിച്ച് വീഡിയോ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെ കാണുമ്പോൾ എനിക്കൊരു ഉത്സാഹം വരും. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ മുഖത്തിന് വേണ്ടിയിട്ട്, കൂടെ നിങ്ങളും മടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളും ചെയ്യട്ടെ എന്ന് കരുതിയിട്ട്, ഒരാൾ ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് ഏത് കാര്യമായാലും നമുക്കൊരു വെപ്രാളം കയറും. മറ്റൊരാൾ ചെയ്യുമ്പോൾ നമുക്കും തോന്നും, അയ്യോ എനിക്കും അങ്ങനെ ചെയ്യണമെന്നൊരു പിന്നെ ഇത് തോന്നും, എനിക്കും ചെയ്യണമെന്നൊരിത് തോന്നും. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് കാണുമ്പം ആരെങ്കിലുമൊക്കെ എന്നെപ്പോലെ മടിയുള്ളവർ അവരും ചെയ്യട്ടെ, അവരും ചെയ്യട്ടെ. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോണം. ഉച്ചയ്ക്ക് ഞാൻ കൊഞ്ച് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് തക്കാളി എടുത്തപ്പോഴത്തേക്ക് പകുതി മാറ്റി വെച്ച് കേട്ടോ. അത് ഓർമ്മ വരാൻ വേണ്ടിയിട്ട് നമുക്കത് തക്കാളി കാണുമ്പോൾ അത് ചെയ്യാന്നൊരു ഉത്സാഹം വരുമല്ലോ. അപ്പം ഞാനും ഉച്ചയ്ക്ക് മീൻ കറി വെച്ചപ്പോഴത്തേക്ക് പകുതി തക്കാളി എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചു. പകുതി തക്കാളി എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചു. അപ്പം ചേച്ചി അതിലോട്ട് ഇവനങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവനെ ഞാൻ രണ്ട് രൂപയൊക്കെയാണ് ഇപ്പം വന്നൊന്നും ഒന്നുമില്ല, പൊട്ടിയില്ലേ. കഥ പറഞ്ഞു. നമ്മളെ ചോറിന് ചോറ് കാണാമോ? ഉച്ചയ്ക്കേ കുറച്ച് ചോറ് ഇന്നലെ നമ്മൾ കഴിച്ച് ചോറിന് അടുപ്പത്തിട്ടേക്കാണ്. നാളെ ചേട്ടന് ചോറ് കൊണ്ട് പോകണം, നാളെ നമുക്ക് എടുക്കണം, രാത്രി കഴിക്കണം. അപ്പം ചോറടുപ്പത്തിരിക്കുന്നുണ്ട്. തക്കാളിയിലോട്ട് നമ്മുടെ കാപ്പിപ്പൊടി രണ്ട് രൂപയുടെ ഒരു ബ്രൂ കോഫി തട്ടിയിട്ടിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്ക്രബിങ് പോലെയാണ് കേട്ടോ, ഒരു സ്ക്രബിങ് പോലെ. അതിലോട്ട് ചേച്ചി ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് മുഖത്തിന് ഒന്നു ഫേഷ്യൽ ചെയ്തിടാം, മുഖം ഫേഷ്യൽ ചെയ്തിടാം.
കണ്ണാരം മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ മുഖമൊക്കെ കഴുകിയിട്ട് വേണം ചേച്ചിയെ പോലെ നിങ്ങൾ വീഡിയോ കാണുന്ന, എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഇതുപോലെ തക്കാളി വീട്ടിലുണ്ടെങ്കിൽ തക്കാളി എടുക്കുക, കാപ്പിപ്പൊടി എടുക്കുക, പഞ്ചസാര എടുക്കുക, മൂന്നും കൂടെ എടുക്കുക. എന്നിട്ട് ഞാനും തുടങ്ങാൻ പോകുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ തുടങ്ങിക്കോളുക കേട്ടോ. നമുക്ക് അടുക്കള വന്നാൽ എന്തെന്നറിയാം, റൂമിലൊക്കെ വെള്ളം. ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് ശേഷേ നമ്മൾ ക്രീമൊന്നും ഇട്ടില്ലെങ്കിലും നമ്മളെ മുഖത്തിന് വലിയ കുഴപ്പമൊന്നും, പക്ഷെ എന്നും ചെയ്യൂലല്ലോ, എന്നും ചെയ്യാനാണല്ലോ മടി. ഓ ഓ ഓ പൂച്ച. ഞാൻ കുളിക്കാൻ പോണം കേട്ടോ. കുളിക്കാൻ വേണ്ടിയിട്ട് എടുത്തു പോയാണ് തക്കാളിയെ കണ്ടത്. അപ്പോൾ എന്നാ കരുതി ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. നമുക്കൊരു വീഡിയോ ആവും, മുഖത്തിനിച്ചിരി കളറും കിട്ടും. മഴ ഇങ്ങനെ വലിയ മഴയല്ല കേട്ടോ. നേരത്തെ ലൈവ് ഇരുന്ന സമയത്ത് നല്ല വെട്ടവും വെളിച്ചമായിട്ട് കിടന്ന് നമ്മളെ ലൈവിൽ വന്ന് മക്കൾ പറയണ അവിടെയൊക്കെ ഭയങ്കര മഴയെന്ന് ആ പറഞ്ഞുകൊണ്ടിരുന്നില്ല. അതിന് മുമ്പേ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അവിടെയും പ്രകൃതി മാറി, മാനവും എല്ലാം ഒക്കെ കറുത്ത്. അന്നേരത്തെ ചാറ്റൽ മഴ. മഴയത്തും വെയിലത്തും പോകരുതേ, നാടിനു വെട്ടം കളയരുതേ, നിഴലു പോൽ പറ്റി കൂടെ നടക്കാൻ നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം. ഓരോടത്തും ഓരോ ഇതാണേ. നമ്മളെവിടെ ഇന്നലെയായിരുന്നു പൗർണമി. നമ്മുടെ അമ്പലത്തിൽ ഇന്നലെയായിരുന്നു പൗർണമി. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത അമ്പലത്തിൽ ഇന്നാണ് പൗർണമി. ഓരോയിടത്തും ഓരോ രീതി. ഓരോ നമ്മുടെ വീ അമ്പലത്തിൽ വന്നാൽ പോറ്റി പറഞ്ഞ് ഇന്നലെയാണെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് ഇവിടെ തൊട്ടടുത്ത അമ്പലത്തിൽ ഇന്നാണ്. മണിയടി കേൾക്കുന്നുണ്ടോ? മണിയടി നിങ്ങൾ കേൾക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വർത്താനം പറയരുത് കേട്ടോ, നമ്മുടെ സ്കിന്ന് വലിയും. ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിന്നാൽ നിങ്ങൾ നിങ്ങൾക്ക് ബോറടിക്കൂലേ? നിങ്ങൾക്കൊരു ബോറടി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ച് സംസാരിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളും ചേച്ചിയെ പോലെയൊക്കെ ചെയ്യുക. ഇതൊന്നും നമുക്കും നമുക്കൊന്ന് നമ്മൾ കല്യാണമോ കച്ചേരിയൊക്കെ വരുമ്പം ബ്യൂട്ടി പാർലറിൽ പോകും, അല്ലെങ്കിൽ നമ്മളൊന്നും പോകത്തില്ല. എൻ്റെ പിരിവൊക്കെ ത്രെഡ് ചെയ്തിട്ട് മാസങ്ങളായി കേട്ടോ. ത്രെഡിങ്ങൊക്കെ ചെയ്തിട്ട് മാസങ്ങളായി. കണ്ണിലായോ മുടി ഇങ്ങനെ വന്ന്.
കണ്ണ് കയ്യില് എന്ന് ഞാൻ ഇന്നാള് ടിപ്പ് ചെയ്തപ്പോ ഈ കഴിഞ്ഞ ടിപ്പിന് നമ്മളെ കണ്ണിൽ വെള്ളം ഇറങ്ങുന്നുണ്ട് കേട്ടോ. നമ്മുടെ തക്കാളിയുടെ നീര് കണ്ണിൽ ഇറങ്ങുന്നുണ്ട്. അതാണ് ഞാൻ കണ്ണടച്ച് വെക്കാൻ കേട്ടോ, ഇല്ലെങ്കിൽ കണ്ണ് പണിയാവും. കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴും ഈ നൈ ചുരിദാർ തന്നെ കേട്ടോ. ഇപ്പൊ ഈ വീഡിയോ ചെയ്തപ്പോഴും ഇത് തന്നെ. കയ്യിലോട്ട് തേക്കാൻ പറ്റത്തില്ല ഫുള്ള്. ഞാൻ മാറ്റാൻ മടിച്ചിട്ട് പിന്നെ മാറ്റാതെ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ കണ്ണ് അടച്ചു വെച്ചിട്ട് ഇതുപോലെ കഴുത്തിലൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ കയ്യിലൊക്കെ ചെയ്തോണ്ട് കയ്യിൽ തേക്കണം. ഇനിയിപ്പം അത് കുളിക്കാൻ സമയത്ത് ചെയ്യാം. അപ്പൊ നമ്മളിതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ വീഡിയോ ഇതേ നമ്മുടെ ലൈവ് കാണുക കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ ഇതിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ലൈവ് ഇരിക്കും. ഇന്നിപ്പോൾ ലൈവ് വരാൻ പറ്റുമോ നോക്കട്ടെ. മണി എട്ടെന്തോ ആയി, നോക്കട്ടെ. ഇല്ലെങ്കിൽ നമ്മളൊരു ഷോർട്ടെങ്കിലും ഇടാം. പള്ളിയിൽ ബാങ്കും വിളിക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളൊരു ഷോർട്ടെങ്കിലും ഇടാം, ഇതിൻ്റെ റിസൾട്ട് കാണിച്ചുകൊണ്ട് കേട്ടാ. ഞാനിതൊക്കെ ഉണങ്ങി കുളിച്ചൊക്കെ വരും ഇന്ന് ഇടാന്ന് വിചാരിച്ച് നമുക്ക് വീഡിയോ സമയത്ത് നിങ്ങളുടെ മുന്നിൽ ഞാൻ കണ്ണ് തുടച്ചു കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ കേട്ടോ. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ എല്ലാവരും നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളും ഇതുപോലെ എന്നൊക്കെ പരീക്ഷിച്ച് നോക്കുക. കഥ പറഞ്ഞു പറഞ്ഞ് കണ്ണാരം പറ്റി പറ്റി കളിക്കണം നമ്മൾ കണ്ണാ. എല്ലാവരും വീഡിയോ കാണുക. ആരും വീഡിയോ കാണുന്നില്ല. നമ്മളന്ന് സെലിബ്രിറ്റി അല്ലാത്തതുകൊണ്ടായിരിക്കും, നമ്മളന്ന് വലിയ ഫേമസ് യൂട്യൂബറൊന്നും അല്ലാത്തതുകൊണ്ട് നിങ്ങളത് നമ്മളെ വീഡിയോ കാണുന്നില്ല. എന്നാലും നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. എന്നെങ്കിലും എനിക്കും വരും ഒരു ദിവസം അതെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ചേച്ചി വീഡിയോ നിർത്തുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഞാൻ ഈ ഒറ്റ വീഡിയോ ആയിട്ട് ഇടാൻ പോകുന്നു. എഡിറ്റിങ്ങും ഒറ്റ വീഡിയോ ആയിട്ട് എടുത്ത് കേട്ടോ. എഡിറ്റ് നമ്മൾ എഡിറ്റ് ചെയ്യാനൊക്കെ ഇട്ടാലുണ്ടല്ലോ, എഡിറ്റ് ചെയ്യാനൊക്കെ ഇട്ടാൽ സമയം പോകും. അപ്പോൾ ഇന്ന് എഡിറ്റിംഗ് ഒന്നുമില്ല. തക്കാളി തറയിൽ വീണ് എഡിറ്റിങ്ങും കാര്യമൊന്നുമില്ല. ഞാൻ ഒറ്റ വീഡിയോ ആയിട്ട് ഇടാൻ പോകുകയാണ്. എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നിർത്താൻ പറ്റുമോ?